അസ്സലാമു അലൈക്കും. നമ്മളിൽ പലരും നമ്മളുടെ സമ്പത്ത്, വീട്, ആഡംബര ജീവിതം, പദവി, വിദ്യാഭ്യാസം, സൗന്ദര്യം, ആരോഗ്യം ഇവയെല്ലാം ഓർത്ത് അഹങ്കരിച്ച് നടക്കുന്നുണ്ടാവും. ഇതുപോലെ അഹങ്കരിച്ച് നടക്കുന്നവരും അള്ളാഹുവിനെ ധിക്കരിച്ച് നടക്കുന്നവരും മറ്റുള്ളവരെ വേദനിപ്പിച്ച് ജീവിക്കുന്നവരും എപ്പോഴും മനസ്സിൽ ഓർത്തു വെക്കേണ്ട ഒരു ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. ഈ പ്രപഞ്ചത്തിലെ എന്തുമായിക്കോട്ടെ, ഉയർത്തിയവനെ താഴ്ത്താനും താഴ്ത്തിയവനെ ഉയർത്താനും അള്ളാഹുവിന് മാത്രമേ കഴിയൂ. യാ ഖാഫിളു യാ അല്ലാഹ്, എല്ലാം താഴ്ത്തുന്നവൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ഇനി ഈ ഇസ്മ ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടങ്ങളെക്കുറിച്ച് കേൾക്കാം. ഈ ഇസ്മിൽ തന്നെയുണ്ട് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു നേട്ടം. നമ്മുടെ ചുറ്റുമുള്ളവരിൽ നിന്ന് നമ്മളെ ആക്രമിക്കുന്നവർ, ചതിയന്മാർ, ശത്രുക്കൾ, ഇവരിൽ നിന്നെല്ലാം രക്ഷ ലഭിക്കുകയും അവരെ താഴ്ത്തിക്കളയുകയും ചെയ്യും. രണ്ട്, നമ്മൾ വേദനിച്ചിരിക്കുന്ന സമയത്താണ് ഈ ഇസ്മ ചൊല്ലുന്നതെങ്കിൽ തീർച്ചയായും സന്തോഷമുണ്ടായിരിക്കും. മൂന്ന്, എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീങ്ങും. നാല്, എന്തെങ്കിലും കാര്യത്തിൽ പരാജയപ്പെടുമോ എന്ന ഭയമുണ്ടെങ്കിൽ ഈ ഇസ്മ ചൊല്ലുക. തീർച്ചയായും ആ കാര്യത്തിൽ വിജയം ലഭിക്കുകയും പരാജയഭീതി അകലുകയും ചെയ്യും. asmaulhusnaയിലെ അള്ളാഹുവിൻ്റെ എല്ലാ നാമങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. asmaulhusna പതിവാക്കുന്നതിലൂടെ വിജയം ലഭിക്കുകയും ജനങ്ങൾക്കിടയിൽ സ്വാധീനവും ഇഷ്ടവും നേടാൻ കഴിയുകയും ചെയ്യുന്നതാണ്. ഈ ചാനലിലെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അസ്സലാമു അലൈക്കും.